Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ സഹനങ്ങൾക്ക് ഒരു അറുതി വരുവാൻ ഇന്ന് രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം നിങ്ങളെ അനന്തമായി സ്നേഹിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹനങ്ങളെ അറിയാവുന്ന, മനസ്സിലാക്കുന്ന ദൈവം നിങ്ങൾക്ക് ഇന്ന് രാത്രി പ്രത്യേക ശക്തിയും കൃപയും നൽകി ഓരോ സഹനങ്ങളിലും നിങ്ങൾ ഒറ്റയ്ക്കല്ല, ദൈവത്തിൻ്റെ കരം നിങ്ങളെ താങ്ങി നടത്തുന്നു എന്ന സത്യം നിങ്ങൾ തിരിച്ചറിഞ്ഞ് നിങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന ദൈവത്തിന് ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കാം. നമ്മുടെ പ്രയാസങ്ങളെ, ബുദ്ധിമുട്ടുകളെ, നമ്മുടെ വേദനകളെ, നമ്മുടെ വിഷമം ഓരോന്നും അതുപോലെ തിരിച്ചറിയുന്ന കർത്താവ് നിങ്ങളെ ഈ രാത്രിയിൽ അവിടുത്തെ കരുതലിൻ്റെ, അവിടുത്തെ സ്നേഹത്തിൻ്റെ, അവിടുത്തെ പരിശുദ്ധ സാന്നിധ്യത്തിൻ്റെ ശക്തി നിങ്ങളിലേക്ക് പ്രവേശിപ്പിച്ച് ഈ രാത്രിയിൽ എല്ലാ സഹനങ്ങളെയും അതിജീവിക്കുവാനും ഓരോ സഹനങ്ങളും നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി മാറ്റിത്തീർക്കുന്നതിനും കർത്താവ് നിങ്ങളെ ഈ രാത്രിയിൽ ആഹ്വാനം ചെയ്യുന്നു. തളർച്ചയിൽ, ക്ഷീണത്തിൽ, ദുഃഖത്തിൽ, വേദനയിൽ സംഭ്രമിക്കാതെ, ഭയപ്പെടാതെ നിങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന കർത്താവായ യേശുവിൻ്റെ കരം പിടിച്ച് നമുക്ക് ഈ രാത്രിയിൽ കൂടുതൽ അഭിഷേകത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം സമാധാനത്തോടെ ഉറങ്ങുവാൻ നമ്മെ സൗഖ്യപ്പെടുത്തട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിരണ്ട് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. ഞാൻ ഉച്ചത്തിൽ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, ശബ്ദമുയർത്തി ഞാൻ കർത്താവിനോട് യാചിക്കുന്നു. അവിടുത്തെ സന്നദ്ധിയിൽ ഞാൻ എൻ്റെ ആവലാതികൾ ചൊരിയുന്നു, എൻ്റെ ദുരിതങ്ങൾ ഞാൻ അവിടുത്തെ മുൻപിൽ നിരത്തുന്നു. ഞാൻ തളരുമ്പോൾ എൻ്റെ വഴി അങ്ങറിയുന്നു, ഞാൻ നടക്കുന്ന വഴിയിൽ അവരെനിക്ക് കെണി വെച്ചിരിക്കുന്നു. വലത്തുവശത്തേക്ക് നോക്കി ഞാൻ കാത്തിരിക്കുന്നു, എന്നാൽ ആരും എന്നെ ശ്രദ്ധിക്കുന്നില്ല. ഒരു രക്ഷാകേന്ദ്രവും എനിക്ക് അവശേഷിക്കുന്നില്ല, ആരും എന്നെ പരിഗണിക്കുന്നുമില്ല. കർത്താവേ, ഞാൻ അങ്ങയോട് നിലവിളിക്കുന്നു. അങ്ങാണ് എൻ്റെ അഭയം, ജീവിക്കുന്നവരുടെ ദേശത്തുള്ള എൻ്റെ അവകാശം എന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ നിലവിളി ശ്രദ്ധിക്കണമേ, എന്തെന്നാൽ ഞാൻ അങ്ങേയറ്റം തകർക്കപ്പെട്ടിരിക്കുന്നു. പീഡിപ്പിക്കുന്നവരിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, അവർ എൻ്റെ ശക്തിക്ക് അതീതരാണ്. തടവറയിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ, ഞാൻ അങ്ങയുടെ നാമത്തിന് നന്ദി പറയട്ടെ. നീതിമാന്മാർ എൻ്റെ ചുറ്റും സമ്മേളിക്കും, എന്തെന്നാൽ അവിടുന്ന് എന്നോട് ദയ കാണിക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ സഹനങ്ങളെയും ഞങ്ങളുടെ വിഷമങ്ങളെയും ഞങ്ങളുടെ ദുഃഖാവസ്ഥയെയും ഇപ്പോഴത്തെ ഞങ്ങളെ വേദനിപ്പിക്കുന്ന ഓരോ പ്രശ്നങ്ങളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ആശ്വാസത്തിനു വേണ്ടി, സന്തോഷത്തിനു വേണ്ടി, സമാധാനത്തിനു വേണ്ടി ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ അവിടുന്ന് ഞങ്ങളെ വഴി നടത്തി ഓരോ സമയവും അവിടുന്ന് ഞങ്ങളെ നയിക്കുന്നു. അതിനായി അങ്ങയ്ക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ഓരോ ദിവസവുമുള്ള സഹനങ്ങളെ അതിജീവിക്കുവാൻ അവിടുന്ന് കൂടുതലായി ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിന്റെ ഓരോ പ്രശ്നങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എപ്പോഴും എല്ലാ കാര്യത്തിനും കുറ്റമാരോപിക്കുന്നവരുടെ കൂടെയുള്ള ജീവിതം എത്ര നരകതുല്യമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എന്നാലും ദൈവമേ, അവിടുന്ന് ഞങ്ങളെ കൈവിടുകയില്ല. ഓരോ തിന്മയിലും അവിടുന്ന് ഞങ്ങളുടെ അനുഗ്രഹങ്ങൾ വെച്ചിരിക്കുന്നു എന്ന് ഞങ്ങൾക്കറിയാം. ഓരോ സഹനത്തിലും ഞങ്ങളുടെ അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഓരോ തിരസ്കരണത്തിലും ദൈവത്തിന്റെ വലിയ നന്മകൾ അടങ്ങിയിരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഈ രാത്രിയിൽ ഞങ്ങളെ വേദനിപ്പിക്കുന്ന, ഭാരപ്പെടുത്തുന്ന എല്ലാ വ്യക്തികളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി വിടുവിക്കണമേ. ശക്തി നൽകി ഞങ്ങളെ പുത്തൻ അഭിഷേകം നൽകി രാത്രിയിൽ സമാധാനപരമായി കിടന്നുറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്കാവശ്യമായ സഹായം നൽകി അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് രാത്രിയിൽ മനസ്സിന് സമാധാനവും സന്തോഷവും നൽകി, ശരീരത്തിന് ആരോഗ്യം നൽകി, എല്ലാ രോഗാവസ്ഥയിൽ നിന്നും പരിപൂർണമായി നമ്മെ ഏവരെയും മോചിപ്പിക്കട്ടെ. സമാധാനപരമായ ഉറക്കം നൽകി അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണം നമ്മോട് കൂടെ ഉണ്ടാകട്ടെ. ആമേൻ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.